ഫ്ലവേഴ്സ് ടോപ് സിംഗറിലെ മീനാക്ഷിയെ എല്ലാ പേർക്കും ഇഷ്ടമാണ്. അവതാരക മാത്രമല്ല, ഒത്തിരി സിനിമകളിലും മീനാക്ഷി വേഷമിട്ടിട്ടുണ്ട്. അനൂപ് രമ്യ ദമ്പതികളുടെ മകളായ മീനാക്ഷി കോട്ടയം സ്വദേശിയാണ്. അനുനയ അനൂപ് എന്നാണ് യഥാർത്ഥ പേര്. സമൂഹ മാധ്യമങ്ങളിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം മീനാക്ഷി പങ്കുവെക്കാറുണ്ട്. സോഷ്യൽ മീഡിയ വഴി +2 പരീക്ഷാഫലം മീനാക്ഷി പങ്കുവച്ചു. കേരളത്തിലെ +2 പരീക്ഷാഫലം വന്നതോടുകൂടി ഒത്തിരി പേർ താരത്തിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലും ഫേസ്ബുക്ക് പോസ്റ്റിലും അന്വേഷണം തുടങ്ങി, താരത്തിന് എത്ര മാർക്കുണ്ട് എന്നുള്ളത്. കോട്ടയത്തുള്ള കിടങ്ങൂർ NSS higher secondary സ്കൂളിലാണ് മീനാക്ഷി പഠിച്ചത്. 83% മാർക്ക് നേടിയാണ് മീനാക്ഷിയുടെ വിജയം. "അമ്മേ, ഞാൻ 12th ഫെയിലല്ല, പാസ്സായിരിക്കുന്നു, 83% മാർക്കുണ്ട്" എന്ന് വിളിച്ചറിയിച്ചു. അഭിനന്ദനങ്ങളുമായി ആരാധകർ, നിരവധി ആരാധകർ എത്തിയിട്ടുണ്ട്. മീനാക്ഷി പറയുന്നത് ഇത്രയും മാർക്കേ കിട്ടിയുള്ളൂ എന്നാണ്. മാത്രമല്ല, ടോപ് സിംഗറിലെ ജഡ്ജസായ MG ശ്രീകുമാറും ശരത്തും എന്നിവരും മീനാക്ഷിയെ അഭിനന്ദനങ്ങൾ അറിയിച്ചു.